കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha government ടിടിഐയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെയും യുപി സ്കൂൾ കുട്ടികളുടെയും ആഭിമുഖ്യത്തിൽ ലോക എയ്ഡ്സ് ദിനാചരണവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. എയ്ഡ്സ് മഹാമാരിയെയും പ്രതിരോധ സംവിധാനങ്ങളെയും കുറിച്ച് നെല്ലാട് ആയുർ സൗഖ്യ ആയുർവേദ ചികിത്സാലയം ഡോക്ടർ അനുമോൾ എം.എം. ക്ലാസ് നയിച്ചു.
ഗവൺമെന്റ് ടിടിഐ മൂവാറ്റുപുഴയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെയും യുപി സ്കൂൾ കുട്ടികളുടെയും നേതൃത്വത്തിൽ ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം ആചരിച്ചു. രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗം വാർഡ് കൗൺസിലർ രാജശ്രീ രാജു ഉദ്ഘാടനം ചെയ്തു. എയ്ഡ്സ് എന്ന മഹാമാരിയെയും പ്രതിരോധ സംവിധാനങ്ങളെയും കുറിച്ച് നെല്ലാട് ആയുർ സൗഖ്യ ആയുർവേദ ചികിത്സാലയം ഡോക്ടർ അനുമോൾ എം.എം. ക്ലാസ് നയിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ റാലി ടിടിഐയിൽ നിന്നാരംഭിച്ച് കച്ചേരിത്താഴം ചുറ്റി സ്കൂളിൽ അവസാനിച്ചു. കൂടാതെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിലും കച്ചേരിത്താഴത്തും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ഉപജില്ലാ വിദ്യാഭ്യാസ office, PWD section office, Muvattupuzha Valley irrigation project ഓഫീസുകൾ എന്നിവിടങ്ങളിൽ റെഡ് റിബൺ ക്യാമ്പയിന്റെ ഭാഗമായി റിബൺ നൽകി ബോധവൽക്കരണ സന്ദേശവും നൽകി. പരിപാടികൾക്ക് അധ്യാപകരായ ഷിയാസ് പി.എസ്., അമ്പിളി എം.ആർ., രേഖ എം.ആർ., അരുൺ ടോമി, മീരാൻ വി.എം., സിജു എൻ.ജെ., അഷ്റഫ് എസ്.എം., ബിനി ബാലചന്ദ്രൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്. പരിപാടിയിൽ PTA vice president Raju P P., അധ്യാപക വിദ്യാർത്ഥികളായ നസ്രത്ത് അലിയാർ, ബിൻമിനി തോമസ്, റംസാന കെ.ടി., നന്ദന കെ.പി. എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.